ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഫിലിപ്പിയർക്കുള്ള പൗലോസിന്റെ ലേഖനത്തിൽ അധ്യായം 2:3, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങൾ ഒന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളേക്കാൾ ശ്രേഷ്ഠരായി പരിഗണിക്കണം, കരുതണം. ഇന്നത്തെ സമൂഹത്തിൻ്റെ ചില ഉള്ളറകളിലേക്ക്, അതിൻ്റെ മുഖത്തേക്ക്, ചില കുടുംബത്തിൻ്റെ പുറം ദൃശ്യങ്ങളിലേക്ക് നോക്കിയാൽ ഈ വചനത്തിൻ്റെ ആഴമേറിയ ധ്യാനക്കുറവുണ്ടെന്ന് മനസ്സിലാകും. പുച്ഛത്തോടെയും തങ്ങളുടെ വികാരങ്ങൾക്ക് അനുസരിച്ച് ചിന്തിച്ചു കൂട്ടുന്നതിൻ്റെ രീതിക്കനുസരിച്ചുള്ള അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്ന സമൂഹത്തിലെ ഒരു ഹീനവർഗം എല്ലാം തച്ചുടയ്ക്കുകയും സമാധാനം, സൗഹൃദം, സ്നേഹം, കുടുംബപരമായ ഏറെ ആദരവ് കളഞ്ഞുകുളിക്കുന്ന ചില രംഗങ്ങളെ, അത് ആവിഷ്കരിച്ചെടുക്കുന്ന ചില കൂട്ടങ്ങളെ കാണുമ്പോൾ ഈ വചനം ഏറെ ആഴത്തിൽ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ആ ധ്യാനത്തിൻ്റെ ഫലം ചിന്തയിൽ, സംഭാഷണത്തിൽ, സമൂഹ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഓരോരുത്തരും വ്യക്തിപരമായി കലർത്തേണ്ടിയിരിക്കുന്നു എന്ന് ചിന്തിച്ചു പോവുകയാണ്. വ്യർത്ഥാഭിമാനം, മാത്സര്യബുദ്ധി ഇവ കൊണ്ട് ഇറങ്ങിത്തിരിക്കുന്നവൻ സ്വന്തം ശാന്തതയും അവന് ജന്മനാ കിട്ടിയിരിക്കുന്ന ഒരു കാമനസ്, ആ സ്വാഭാവികമായ ശാന്തത, പ്രശാന്തത കൈവെടിയും. കഴിഞ്ഞില്ല, വചനം സാക്ഷ്യപ്പെടുത്തി ഉദ്ബോധിപ്പിക്കുന്നു, ഓരോരുത്തരും മറ്റുള്ളവരെ തങ്ങളേക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഞാൻ തന്നെ രാജാവ്, ഞാൻ തന്നെ നിയമമുണ്ടാക്കുന്നവൻ, ഞാൻ ആജ്ഞാപിക്കുന്നു നീ പാലിക്കണം, ഞാൻ കൽപ്പിക്കുന്നു നീ അനുസരിച്ചേക്കണം എന്നുള്ള ഈ ചക്രവർത്തിയുടെ ആജ്ഞാബല ശൈലി എടുക്കുമ്പോൾ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടും. സമൂഹത്തിൽ സൃഷ്ടി ചെയ്തു വച്ചിരിക്കുന്ന ആ ശാന്തമായ അന്തരീക്ഷങ്ങൾ തച്ചുടയ്ക്കപ്പെടും. ഒരു നല്ല സംസ്കാരത്തിൻ്റെ ഉടമസ്ഥ തന്നെ കൈമോശം വന്ന് കയ്യിൽ നിന്ന് ചോർന്നു പോയ ഹീനമായ അഴുക്ക് ചാല് പോലെ വ്യക്തികളും കുടുംബങ്ങളും സമൂഹവും മാറിപ്പോകും. ആകയാൽ മാത്സര്യബുദ്ധി, വ്യർത്ഥമായ അഭിമാനബോധം എന്നിവ വെടിഞ്ഞ് മറ്റുള്ളവർ അവർ സൃഷ്ടിച്ചെടുത്ത, അവർ കാലങ്ങളായി മെനഞ്ഞെടുത്ത, അവർ കാലങ്ങളായി അധ്വാനിച്ച് തങ്ങളുടെ വ്യക്തിത്വങ്ങളിലേക്ക് ചേർത്ത് അലിയിച്ചു വെച്ച അവരുടെ നന്മയുള്ള ഭാവങ്ങളെ നന്മയോടെ, പുച്ഛമില്ലാതെ, അവജ്ഞതയില്ലാതെ, കരുതലോടെ കാത്തു സൂക്ഷിക്കുന്നവരായി മാറാൻ, മറ്റുള്ളവരുടെ നന്മകളുടെ കാര്യസ്ഥരായി മാറാൻ ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നു, ബോധ്യപ്പെടുത്തുന്നു, ധ്യാനിക്കാൻ സഹായിക്കും. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.